Hi, good morning.
Hi, Morning.
അപ്പം എല്ലാവർക്കും AV's Ruchi-Yathraയിലേക്ക് സ്വാഗതം.
അപ്പം നമ്മുടെ പുതിയ വീഡിയോ തുടങ്ങാം. എല്ലാവരോടും ചോദിച്ചിട്ടാ പറയണെന്ന് തുടങ്ങാം.
തുടങ്ങാം.
അതെ.
അതെ.
അപ്പം ഇന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതായത് കോഫി ഹൗസ് ഒരു മസാല ദോശ, കോഫി ഹൗസ് മോഡൽ ഒരു മസാല ദോശ കേട്ടോ. അതാണ് തയ്യാറാക്കാൻ പോണത്.
അപ്പോൾ ആ ഇൻഗ്രീഡിയൻസ്
അതിനുള്ള സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ബീറ്റ്റൂട്ട്, ഉരുളക്കിഴങ്ങ്, സബോള, ബാക്കി എല്ലാ ഐറ്റംസും അതിനുള്ളത് അതിൻ്റെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്.
ഇതിനകത്തുണ്ട്. മാവൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതെ
അതിൻ്റെ കൂട്ടൊരു തേങ്ങാ ചമ്മന്തി, വേറൊന്നുമില്ല, സാമ്പാറൊന്നുമില്ലെന്ന്, ഒരു തേങ്ങാ ചമ്മന്തി.
അതെ,
അപ്പോൾ നമുക്ക് ആദ്യം കുക്കറിൽ ആ ക്യാരറ്റ്, ബീറ്റ്റൂട്ടും ഉരുളക്കിഴങ്ങും വേവിക്കാനിടാം.
ഇത്രയും കൂട്ടം. ഇത് വേവിച്ചതിന് ശേഷം നമുക്ക് കാണാം.
ഇതിനിനി ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിടണം. അത് കഴിഞ്ഞ് അത് അവിടെ കിടന്ന് വേവട്ടെ.
മതി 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 മതി.
അപ്പോൾ നമ്മുടെ ഇതിനുള്ള ചമ്മന്തി, തേങ്ങാ ചമ്മന്തി അരക്കാം കേട്ടോ. ദേ ഒരു ഇച്ചിരി പുളി, പിന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി, ഉള്ളി
പിന്നെ ഉള്ളി, വെളുത്തുള്ളി അല്ല ഉള്ളി.
ഒരു 5 എണ്ണം,
പച്ചമുളക് എത്ര? 2, 4, 5 മതിയോ?
ഒരെണ്ണം കൂടി ഇട്ടോ.
പിന്നെ ഈ ഉള്ളിയും കൂടി ഇട്ടിട്ട്,
ഉള്ളി, പിന്നെ ആ ഇത് ആ ഇഞ്ചി വേണ്ട, ഉള്ളി, ഉപ്പ് നോക്കിയിട്ടിടാം.
ഇഞ്ചി വേണ്ട, ഇഞ്ചി മറ്റേ ഇതിനല്ലേ. ഉപ്പ്.
ഒരു 2 നുള്ള് വേപ്പില.
ഇതരിഞ്ഞ് അരച്ച് വരട്ടെ കേട്ടോ. ഇതാ ഞാൻ
അപ്പോൾ നമ്മുടെ ചട്നി അരച്ച് വന്നു.
കണ്ടേ, നല്ല രീതിയിൽ അരച്ചിട്ടുണ്ട്. ഇനി ഇതിനൊരു താളിപ്പുണ്ട് കേട്ടോ.
ഇച്ചിരി വെള്ളം ഒഴിച്ചോ. എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാവട്ടെ. ഇട്ടു. കറിവേപ്പില.
കാണിക്കേ.
അപ്പോൾ നമ്മുടെ ചട്നി റെഡിയായി.
അപ്പോൾ ഇത് മാറ്റി വെക്കട്ടെ.
നമ്മുടെ കുക്കറൊക്കെ വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞു. ഇനി അതിൻ്റെ എയർ പോകണം. അപ്പോഴേക്കും നമുക്ക് വെറുതെ രണ്ടാക്കിയാൽ മതി.
ഇതെങ്ങനെയാ?
നമുക്ക് നമ്മുടെ സവാളനെ ഒന്ന് വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു.
അപ്പം നമ്മുടെ എണ്ണ ചൂടായി, കടുകിട്ടു. കുറച്ച് ഉഴുന്ന് പരിപ്പ്.
നന്നായി ഇളക്കാം. അത് ബ്രൗൺ ആവുന്നവരെ ഇളക്കി അതിനെ ബ്രൗൺ ആക്കാം. പിന്നെ ഈ കാണുന്ന ഇതാ സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂട്ടം അതിനകത്തിട്ട് ചൗക്കട്ടെ കേട്ടോ.
അല്ല, ഇഞ്ചിയും പച്ചമുളക് ആദ്യം ഇടാം.
നന്നായിട്ട് വഴറ്റാം.
ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇതിലേക്ക് സബോള, ഒരിത്തിരി ഉപ്പിടണം ഇതിലേക്ക്.
ഇത് കഴിഞ്ഞല്ലേ? മഞ്ഞപ്പൊടി ഉണ്ടാ?
അത് പിന്നെ
ഇളക്കണോ? മാറിയാ ഞാൻ ഇളക്കാം, മാറിയാ ഞാൻ ഇളക്കാം.
ഞാളക്കാം ഞാളക്കാം. പകുതി വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, അതിൻ്റെ ഒന്ന് പച്ചപ്പ് പോട്ടെ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും ഒക്കെ വെന്തുടഞ്ഞ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതൊന്ന് ആവണം.
വയറ്റി, അതെ, അതായത് റോസ്റ്റായി വരണം.
അതായത് അതെ, അതാവും, ഇപ്പം തന്നെ ആവും അത്. കണ്ട
അതാണ് നമ്മുടെ കോഫി ഹൗസിൻ്റെ മസാല. അതിന് ഉപ്പൊന്ന് നോക്കിയാൽ കൊള്ളാമായിരുന്നു.
കണ്ട വെള്ളം വറ്റി വന്നതണ്ട.
അപ്പം ഇതെല്ലാം കൂടി അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് കട്ടിയാവട്ടെ, മസാല ആവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കോഫി ഹൗസിൻ്റെ മസാല ഇവിടെ തയ്യാറായി കേട്ടോ. ഇനി നമുക്കൊരു 5 മിനിറ്റ് ആകുമ്പോൾ ദോശ എടുത്ത് തുടങ്ങാം, മസാല ദോശ. അപ്പോൾ ഇത് ഓഫ് ചെയ്യട്ടെ, മൂടി വെക്കട്ടെ.
അപ്പം രണ്ട് തവയും വെച്ചിട്ടുണ്ട്. ഒറ്റയടിക്കാണ് ദോശ ചെയ്യാൻ പോണത്. ദേ ഇതിലൊന്ന് നന്നായിട്ട് ചുട്ടു വരട്ടെ. ദേ അടുത്തതിൽ ആവണേ ഉള്ളൂ. ഇതിൽ ഇനി ഇതിങ്ങനെ ചുട്ടു വരട്ടെ കേട്ടോ. നോക്കാം, മതിയല്ലോ? മതിയാ?
ആ.
ഗർഭം. ഇതാ മസാല വെച്ചു. ദാ, കരിഞ്ഞു എന്ന് പറഞ്ഞതല്ലേ? നിങ്ങളാണെങ്കിൽ അത് കരിയും. ഞാന്ന് പറഞ്ഞത് ചെയ്ത് ശീലമുള്ള ഒരു വ്യക്തിയാണ്.
വ്യക്തിയാണ്. കോഫി ഹൗസിലായിരുന്നു ജോലി നിന്ന്.
കോഫി ഹൗസിലാവണ്ട.
അപ്പോൾ നമ്മുടെ കോഫി ഹൗസിലത്തെ മസാലയും നമ്മുടെ തേങ്ങാ ചമ്മന്തി, ഇതേ നമ്മുടെ മസാല കണ്ടില്ലേ എല്ലാവരും? Coffee house style. അപ്പോൾ പതുക്കെ ഞാൻ കഴിക്കാൻ പോണേ. നമ്മുടെ ഭാര്യയ്ക്ക് കഴിക്കാൻ ഇത്തിരി താമസമുണ്ട്, ഒരു 20 മിനിറ്റും കൂടി പിടിക്കും.
വേറെ ഒന്നല്ല, ഒരു ഇൻസുലിൻ ഇന്നലെ
ആ മരുന്ന് ഷുഗറിൻ്റെ ഇപ്പോൾ ഇന്നലെ പോയപ്പോൾ മാറ്റി ഇൻസുലിനാക്കി. അപ്പോൾ എടുത്തതിൻ്റെ അരമണിക്കൂറിന് ശേഷം ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് ഇനി ഞാൻ ആദ്യം കഴിക്കുക, അവള് പിന്നെ കഴിക്കുക.
ഇവർക്കൊക്കെ എടുത്ത് ഇവരുടെ വയറ് നിറച്ച് കഴിഞ്ഞിട്ട് വേണം ഞാൻ കഴിക്കണമെങ്കിൽ.
അപ്പൊ ഞാൻ കഴിക്കട്ടെ.
പിന്നെ ഇന്നലെ ഹോസ്പിറ്റലിൽ, ലിസി ഹോസ്പിറ്റലിൽ പോയപ്പോൾ 2-3 പേരെ കണ്ടു കേട്ടോ. ഓടി വന്നു, എനിക്കൊന്നും കാണാൻ പറ്റിയില്ല,
കണ്ടോ, കണ്ടില്ലേ കോഫി ഹൗസ്?
എനിക്കൊന്നും കാണാൻ പറ്റില്ല. അവര് എന്നെ കണ്ടിട്ട് ഓടി വന്ന് എന്നോട് സംസാരിച്ചു. നല്ല സന്തോഷമായി അല്ലേ? അതായത് വെച്ചാൽ എവിടെ ചെന്നാലും നമുക്ക് ആൾക്കാരുണ്ടല്ലോ വർത്താനം പറയാനും ഇതിനൊക്കെ. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പൊ നമ്മള് അടുത്ത വീഡിയോ ഇനി കാണാം. ഇതെല്ലാവരും കണ്ടല്ലോ, ഇതേപോലെ ചെയ്ത് കഴിച്ച് വിവരം അറിയിക്കാം കേട്ടോ.
അതെ.
ഓക്കെ.